പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ. അദ്ദേഹത്തിനത് പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാര്യം ആദ്യ തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി ഇത്ര പക്വതയോടെ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഭയങ്കര അഭിനന്ദനാർഹമാണ്. കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് ഇതിനകത്തെ പടലപ്പിണക്കം കൊണ്ടാണ് എപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം Chandy Oommen അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് നമുക്ക് ഉജ്ജ്വല വിജയം സമ്മാനിക്കുക തന്നെ ഉണ്ടായി. ശബരിമല പോലത്തെ കോടാനുകോടി ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രങ്ങളെ പോലും കൊള്ളയടിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കാര്യങ്ങളോട്ടൊന്നും കടക്കണ്ട, ആ ഒരു പ്രശ്നം മതി. അതുപോലെ കൊള്ള, കാട്ടുകൊള്ള നടത്തുന്ന ഒരു സർക്കാരെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അപ്പം നമുക്കിപ്പോൾ ഉള്ളത് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥിയായിട്ടുള്ള സതീഷാണുള്ളത്. അപ്പോൾ നമുക്ക് ഏഹ്, ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ സ്ഥാനാർത്ഥിയോട് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു വിജയമൊക്കെ?
വിജയം ഗംഭീര വിജയമായിരുന്നു. ജനങ്ങളൊന്നടങ്കം കോൺഗ്രസിനെ പിന്തുണച്ചു, യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യങ്ങളാണ് നടന്നത്. ഞാൻ മുന്നൂറ്റി അമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു വന്നത്. പൊതുവേ മത്സരരംഗത്തോട് കടക്കുമ്പോൾ തന്നെ യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡായിരുന്നു. പ്രത്യേകിച്ച് ശബരിമല പോലത്തെ വിഷയങ്ങൾ എല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി പഞ്ചായത്തിലെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിൻ്റെ ഭരണസമിതി അധികാരമേറ്റത്. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്. യു ഡി എഫിൻ്റെ ഗവൺമെൻറ് അടുത്ത നിയമസഭയിലുണ്ടാകും. ഞങ്ങളുടെ എം എൽ എ ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കേരളത്തിൻ്റെ നിയമസഭയിൽ എത്തിച്ചേരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള മുന്നൊരുക്കങ്ങളിലോട്ട് കടക്കുകയാണ്. പഞ്ചായത്തിലെ ഇതുപോലെ തന്നെ നിയമസഭയുടെ പ്രവർത്തനങ്ങളോട് ഞങ്ങൾ കടക്കുന്ന ഒരു പ്രവർത്തനമാണ് കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
നിശ്ചയമായും പുതുപ്പള്ളി പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്നും ഉജ്ജ്വലമായ വിജയം നേടുമെന്നും ഉറച്ചു തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട്. എല്ലാ സ്ഥാനാർത്ഥികളും, പതിനാല് സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിനോട് ജയിച്ചു വന്നത്. ചരിത്രത്തിൽ തന്നെ ഇത്രയും മൃഗീയ ഭൂരിപക്ഷം കിട്ടുന്ന ആദ്യമാണ്. ഇതെല്ലാം ഇത് കൈപ്പടയിൽ ഒതുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലൊക്കെ Chandy Oommen സാറ് വീടുകളിൽ വീടുകൾ തോറും ഓടി നടന്ന് വോട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ആ ഒരു അതിന്റെയൊക്കെ ഫലമാണോ ഈ വിജയം എന്ന് തോന്നുന്നുണ്ടോ?
ഈ പ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്നത് ആരെയും പിണക്കാതെ, നിങ്ങളുടെ ചാണ്ടിയുമ്മൻ പിണക്കിയെന്നല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ വലിയൊരു ഘടകം തന്നെയായിരുന്നു. ഒരു റിബലുകളില്ല, പടലപ്പിണക്കങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കാൻ പറ്റും. ഇതിനു മുമ്പൊക്കെ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും നമുക്ക് വാർഡുകളിൽ റിബലുകളുടെ ഒരു പ്രശ്നവും അവർ പിടിക്കുന്ന മുപ്പത് വോട്ടിന് നമ്മുടെ സ്ഥാനാർത്ഥികൾ തോൽക്കുന്നതൊക്കെയായിരുന്നു നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ വാർഡുകൾ പത്തൊമ്പത് വാർഡുകളിലും ഒരു റിബൽ സ്ഥാനാർത്ഥിയും പഞ്ചായത്തിലുടനീളം അല്ല നിയമമണ്ഡലത്തിലുടനീളം അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാതെ അദ്ദേഹത്തിനത് പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാര്യം ആദ്യ തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി ഇത്ര പക്വതയോടെ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഭയങ്കര അഭിനന്ദനാർഹമാണ്. ഒരു വാർഡിൽ പോലും ഒരു സ്വരച്ചേർച്ചയില്ലായ്മയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ തന്നെ വിജയം ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് ഇതിനകത്തെ പടലപ്പിണക്കം കൊണ്ടാണ് എപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം Chandy Oommen അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് നമുക്ക് ഉജ്ജ്വല വിജയം സമ്മാനിക്കുക തന്നെ ഉണ്ടായി.
അപ്പം നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ഒന്നും നമ്മൾ കാണുകയല്ലേ, ദിനം പ്രതി കാണുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം നടക്കുന്നത്. ശബരിമല പോലത്തെ കോടാനുകോടി ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രങ്ങളെ പോലും കൊള്ളയടിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കാര്യങ്ങളോട്ടൊന്നും കടക്കണ്ട, ആ ഒരു പ്രശ്നം മതി. അതുപോലെ കൊള്ള, കാട്ടുകൊള്ള നടത്തുന്ന ഒരു സർക്കാരെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവരെത്രയും പെട്ടെന്ന് പുറത്തു പോകുക എന്നുള്ളതാണ് ഇനിയുള്ള കേരള ജനതയുടെ ആഗ്രഹം. ഞങ്ങളതിനു വേണ്ടി അക്ഷീണം പ്രവർത്തിക്കും. ഞങ്ങളുടെ എം എൽ എക്ക് റെക്കോർഡ് ഭൂരിപക്ഷം ഞങ്ങൾ ഇനിയും മേടിച്ചു കൊടുക്കും. അതോടെ യു ഡി എഫ് അധികാരത്തിൽ വരുന്നൊരു പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കും.
ഈ നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ കൂടുതലും ജനങ്ങളെ അട്രാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പാരഡി ഗാനമാണ്. അപ്പം ഈ യു ഡി എഫിൻ്റെ ഒരു പാരഡി ഗാനം വലിയ രീതിയിൽ ഹിറ്റായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പിന്നെ ഗാനങ്ങളെല്ലാം ഉണ്ടാകണം. ഞാൻ മലപ്പുറത്തു നിന്നാണ് ഇത് റെക്കോർഡ് ചെയ്യിപ്പിച്ചത്, ഈ അനൗൺസ്മെൻറ്റ് പോലും. അപ്പം നമ്മൾക്ക് ഇതിനകത്ത് യുവാക്കളെ കൂടുതൽ ആകർഷിക്കുക, യുവതി യുവാക്കളെയും ഇങ്ങനെ അവരെ ആകർഷിക്കുക എന്നുള്ളതാണ് നമ്മൾ. അപ്പം നമ്മൾ ഈ പുതുപ്പള്ളിയിലുള്ളത് മലപ്പുറത്തു നിന്ന് റെക്കോർഡ് ചെയ്താണ് നമ്മൾ അനൗൺസ്മെൻറ്റ് പോലെ. അപ്പം നമ്മൾ വീടുകൾ കയറുമ്പോൾ ഒക്കെ ഈ അയ്യപ്പ ആ പാരഡി ഗാനം മൂളിപ്പാട്ടായി സകലരും പാടുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം അതൊരു വലിയ ട്രെൻഡായിരുന്നു. ആ പാട്ട് തന്നെ വലിയ ട്രെൻഡായി മാറി. അതൊക്കെ ജനം ഏറ്റെടുത്തു. കാരണം വെച്ചാൽ ഇതൊരു വലിയ കൊള്ളയാന്നുള്ള ജനം ഏറ്റെടുത്തുകൊണ്ടാണല്ലോ എല്ലാവരും ഇത് അതിനിത്രയും സ്വീകാര്യത കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ കേൾക്കുമ്പോൾ അത് അതിലെ വിടും. ഇതെല്ലാം ഒരു തെറ്റ് ചെയ്തു എന്നുള്ള വണ്ണം മാത്രമാണ് ആ പാട്ട് ഹിറ്റാകുന്നത്. അല്ലാതെ ആക്കുന്നൊന്നും ഹിറ്റാകാതിരി ആയി പോവുകയല്ലോ.
അപ്പോൾ അതിന് രണ്ടുപേരും പാടാവോ?
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ.
അപ്പം നമുക്കറിയാം ഈ ആ, ഈ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടെ ഭൂരിപക്ഷം നേടുന്നുണ്ട്. അപ്പം അവ- അതൊരു വെല്ലുവിളിയായിട്ട് കാണുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം പോലത്തെ മണ്ഡലങ്ങളിലൊക്കെ ഒരു പക്ഷേ ഒരു അവരുടെ ഒരു താമര ചിഹ്നത്തിലെ വോട്ടിംഗ് പറ്റും. അപ്പം നമ്മളിവിടെയൊക്കെ ജയിച്ച സ്ഥാനാർത്ഥികൾക്കൊന്നും താമരയ്ക്ക് കിട്ടിയ വോട്ടുകളൊന്നും അല്ല അത്. അതൊക്കെ അവരുടെ വ്യക്തിബന്ധങ്ങളും കാര്യങ്ങളുമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറേ സീറ്റ് ബി ജെ പി പിടിച്ചെന്നൊന്നും ഒരു ശക്തമായ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതിൻ്റെ ചലനങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അവരുടെ നീക്കങ്ങളും അവർ എടുക്കുന്നതുമൊക്കെ യു ഡി എഫ് വളരെ ചിട്ടയോടെ നോക്കിക്കണ്ട് അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള സമീപനങ്ങൾ നമുക്കുണ്ടാവും. നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ തോക്കുന്നൊന്നും വലിയ ഭൂരിപക്ഷത്തിലൊന്നും അല്ല അവരാരും ജയിച്ചു വന്നിരിക്കുന്നത്. അത് തന്നെ നമ്മളെ കാണിക്കുന്നത് അതൊരു ട്രെൻഡൊന്നുമല്ല. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ആ വോട്ടുകളൊന്നും നിയമസഭയിൽ പ്രതിഫലിക്കുകയില്ലെന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. നമ്മുടെ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വെണ്ണിമല പോലെ സ്ഥലങ്ങൾ ബി ജെ പിക്ക് വേറെ വോട്ടുണ്ടായിരുന്നു. അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വീണ്ടും വിജയിച്ചു. നമ്മൾ പ്രതീ പ്രതീക്ഷിക്കാത്ത കുറച്ച് സീറ്റുകളൊക്കെ നമുക്കിവിടെ നഷ്ടപ്പെട്ടുള്ളൂ. പക്ഷേ നിയമസഭ വരുമ്പം ഇതെല്ലാം ട്രെൻഡ് മാറും. ഉമ്മൻചാണ്ടിയുടെ തരംഗം ഉണ്ടാകും, ചാണ്ടി ഉമ്മൻ്റെ തരംഗം ഉണ്ടാകും, ഇതെല്ലാം മാറി വരും. അതൊക്കെ ഒരു വലിയ ട്രെൻഡായി മാറി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസം.
നിലവിൽ B J P L D എഫിൻ്റെ ഒത്തുകളി എന്നുള്ള ഒരു തോന്നൽ വല്ലതും ഉണ്ടോ? അങ്ങനെ ഒരു പ്രചാരണം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിലൊന്നും ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും പിക്ചറിലില്ല. പ്രത്യേകിച്ച് ഞാൻ പുതുപ്പള്ളി മണ്ഡലത്തിലെ കാര്യം നോക്കിയാൽ അവരൊന്നും ഒരു സ്ഥാനാർത്ഥി നിർണയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇലക്ഷനെ നേരിടുന്ന രീതിയിലൊന്നും അവർ എത്തിയിട്ടേ ഇല്ലായിരുന്നു. ഞാനൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എൻ്റെ വാർഡിൽ ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ സ്ഥാനാർത്ഥി പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരിതിനെ അവർക്കൊരു പൂർണ്ണ പരാജയം, അതായത് നേതൃത്വത്തിൻ്റെ പരാജയം അവരുടെ അണികളെ അതുപോലെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശബരിമല വിഷയത്തിലൊക്കെ അവരുടെ ഒരു ഊർജം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്ന് നമുക്കറിയാം. അവരുടെ അണികളെല്ലാം അതിനകത്ത് അതൃപ്തരാണ്. ഈ നടന്ന മോഷണവും കൊള്ളയൊക്കെ അവരുടെ നേതൃത്വത്തിനെതിരെ അവർക്ക് ശക്തമായി പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലും അവർ വോട്ടെടുപ്പിലൂടെ അത് നിർവഹിച്ചിട്ടുണ്ടെന്നുള്ള വ്യക്തമായി. ഇപ്പം എൻ്റെ വാർഡിൽ ഞാൻ മുന്നൂറ്റമ്പത് വോട്ടിന് വിജയിക്കുമ്പോൾ എനിക്കറിയാം ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ എനിക്ക് കണ്ടമാനം വന്നിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ആ ഒരു ഭൂരിപക്ഷത്തിലോട്ട് എത്തിച്ചേരാൻ പറ്റത്തില്ല. അതെല്ലാം കാണിക്കുന്നത് അവരുടെ നേതൃത്വത്തെ അവർ തിരസ്കരിച്ച് കഴിഞ്ഞിരിക്കുക, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെയൊന്നും അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിനൊന്നും പ്രസക്തികളൊന്നുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം വ്യക്തിപരമായി എല്ലാവരും വോട്ടെടുപ്പിൽ സജ്ജരായി തന്നെ വരുന്നവരാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ധാരണ അന്തർധാരയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യു ഡി എഫിൻ്റെ നേതൃത്വം അതുപോലെ തന്നെ ശക്തമായി പുറത്തു കൊണ്ടുവരുന്നുമുണ്ട്. അതൊക്കെ ജനം വിധി എഴുതി, ഇത് യു ഡി എഫിൻ്റെ ഭരണം തിരിച്ചു വരണം എന്നുള്ളൊരു വിധി എഴുത്ത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനൊരു മാറ്റവും ഇല്ല. നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നെല്ലാം കഠിനമായ പ്രയത്നമുണ്ടായി ഭരണത്തിൽ തിരിച്ചു വരും കോൺഗ്രസ്.
എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ പറ്റട്ടെ.
ഓ, നിങ്ങളുടെ എല്ലാ ഇത് ആശംസകൾ, നേരിയ ആശംസകൾക്കെല്ലാം ഒരായിരം നന്ദികൾ. നിങ്ങൾക്കെല്ലാവർക്കും happy Christmas and happy new year.